GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. വിസിറ്റ് വിസയിലെത്തിയ ശേഷം പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവർ എക്സിറ്റ് പാസ് ലഭിക്കുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കരുത് എന്ന് Dubai General Directorate of Residency and Foreigners Affairs അധികൃതർ നിർദ്ദേശിച്ചു. അൽ അവീറിൽ സജ്ജമാക്കിയ കേന്ദ്രത്തിൽ പലരും വിമാന ടിക്കറ്റുമായി പൊതുമാപ്പ് അപേക്ഷിക്കാനെത്തിയ സാഹചര്യത്തിലാണ് ഇക്കാര്യം അധികൃതർ ആവശ്യപ്പെട്ടത്. ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നത് സമയമെടുക്കുന്ന പ്രക്രിയയാണെന്നും 48 മണിക്കൂർ വരെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകാൻ എടുത്തേക്കാമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. എക്സിറ്റ് പാസ് ലഭിക്കുന്നതിന് ടിക്കറ്റ് ആവശ്യമില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. റെസിഡന്റ് വിസയുണ്ടായിരുന്നവർക്ക് എക്സിറ്റ് പാസ് ലഭിക്കാൻ കുറഞ്ഞ സമയം മാത്രം മതിയാകും. കാരണം ബയോമെട്രിക് വിവരങ്ങൾ സിസ്റ്റത്തിൽ ഉണ്ടാകുന്നതിനാലാണ് ഇത്. ദുബൈയിൽ 86 അമീർ സെന്ററുകളും GDRFA അൽ അവീർ സെന്ററിൽ ഒരുക്കിയ പ്രത്യേക കേന്ദ്രങ്ങളിലുമായി 1000-ത്തിലേറെ പേർ ഇളവ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ വികസനത്തിനായി അടുത്ത വർഷം നടക്കുന്ന Dubai Self Driving Transport World ചലഞ്ചിന്റെ നാലാമത്തെ എഡിഷനിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ഒക്ടോബർ 20 വരെ നീട്ടിയതായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. കൂടുതൽ കമ്പനികൾക്കും വൈദഗ്ധ്യമുള്ള സ്ഥാപനങ്ങൾക്കും ചലഞ്ചിന്റെ ഭാഗമാകാനും അവരുടെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കാനും അവസരം നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ചലഞ്ചിൽ വിജയികളാകുന്ന കമ്പനിക്ക് 30 ലക്ഷം ഡോളറാണ് സമ്മാനം. ദുബൈ സ്വയം നിയന്ത്രണ ഗതാഗത മേഖല എന്ന ശീർഷകത്തിലാണ് ഇത്തവണത്തെ മത്സരം. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റിൽ മസ്കറ്റിൽ പിടിയിലായത് 1217 വിദേശ തൊഴിലാളികളാണെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. Directorate General of Labour Welfare, Security and Safety Services Inspection Unit എന്നിവയുടെ പിന്തുണയോടെ നടത്തിയ പരിശോധനാ ക്യാമ്പയിനിലാണ് ഇത്രയും പേർ പിടിയിലായത്. സ്വദേശികൾക്കായി നീക്കിവച്ച തസ്തികയിൽ ജോലി ചെയ്തിരുന്ന 164 പേർ, താമസ കാലാവധി അവസാനിച്ച 844 പേർ, മറ്റ് തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന 158 പേർ, സ്വയം തൊഴിൽ ചെയ്തുവന്ന 51 പേർ എന്നിങ്ങനെയാണ് പിടിയിലായവരെന്ന് അധികൃതർ വ്യക്തമാക്കി. അനധികൃത തൊഴിലാളികളെ കണ്ടെത്താൻ കനത്ത പരിശോധനകളാണ് രാജ്യത്ത് നടക്കുന്നത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.